ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ജൂലൈ 30 മുതൽ നൂറുകണക്കിന് കുടുംബങ്ങളെ താമസിപ്പിച്ചിരുന്നത് ഇവിടെയായിരുന്നു. താൽക്കാലിക പുനരധിവാസത്തിന്റെ ഭാഗമായി മുഴുവൻ കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചതിനെ തുടർന്നാണ് സ്കൂളുകളിൽ അധ്യയനം പുനരാരംഭിച്ചത്. സ്കൂളുകളിൽ ശനിയാഴ്ച ശുചീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയിരുന്നു. സന്നദ്ധ പ്രവർത്തകർ, സ്കൂൾ അധികൃതർ, ഹരിതകർമ്മസേന തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം. 5 മുതൽ +2 വരെ 1882 വിദ്യാർത്ഥികളാണ് മേപ്പാടി government higher secondary school, UP school എന്നിവിടങ്ങളിലായി അധ്യയനം നടത്തിയിരുന്നത്. അതേസമയം ഉരുൾപൊട്ടലിൽ തകർന്ന ചൂരൽമല വെള്ളാർമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രവർത്തനം സെപ്റ്റംബർ 2 മുതൽ മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും മുണ്ടക്കൈ ഗവൺമെന്റ് LP സ്കൂളിന്റെ പ്രവർത്തനം മേപ്പാടി പഞ്ചായത്ത് APJ ഹാളിലും തുടങ്ങും. അന്ന് പ്രവേശനോത്സവവും നടക്കും. ചൂരൽമലയിൽ നിന്നും സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നതിന് 3 KSRTC ബസ്സുകൾ സർവീസ് നടത്തും. അതിനായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ജെസ്സി പെരേര പറഞ്ഞു.
ബസ് സൗകര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ കളക്ടറുടെ യോഗത്തിൽ KSRTC ബസ്സുകൾ അലോട്ട് ചെയ്യാമെന്നാണ് എല്ലാ റൂട്ടിലേക്കൊന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ചില കുട്ടികൾക്കൊക്കെ വീടുകൾ കിട്ടിയിരിക്കുന്നത് ഒത്തിരി ദൂരമാണ്. അപ്പോൾ ആ ബസ്സുകളുണ്ടെങ്കിലും എത്തിച്ചേരാനുള്ള ഒരു കഴിവതും അവർക്ക് താമസ സൗകര്യങ്ങൾ പെട്ടെന്ന് തന്നെ ആക്കുവാണെങ്കിൽ അവർക്ക് സൗകര്യമാണ്.
ഇന്ന് രാവിലെ അസംബ്ലി ചേർന്ന് ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചാണ് ക്ലാസുകൾ ആരംഭിച്ചത്. Principal Jessy Pereira, head master Paul, PTA president Mansoor, SMC chairman Shamsuddin Shihab എന്നിവർ സംസാരിച്ചു.
मन अधिनायक जय हे भारत भाग्य विधाता, पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा।
Wayanadvision, Meppadi.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. വയനാട് വിഷൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.